ഞാനുണ്ടാക്കിയ ഭാഷയാണ്.
ആ.
മൊയ്തീൻ ഉണ്ടാക്കിയ ഭാഷ.
ഇത് ഫുള്ള് അതന്നെ.
ഫോണിലാണ് മൊയ്തീൻ ഉണ്ടാക്കിയത്. അതാ ഉപകാരപ്പെട്ടു. മൊയ്തീൻ എത്തിയില്ല എന്നൊക്കെ അറിയുമ്പോൾ ഫോണിൽ.
ആ, ഇതൊരൊറ്റ ബുക്കേ ഉള്ളൂ? ഇതൊറ്റ ബുക്കേ ഉള്ളൂ നിങ്ങൾ എഴുതി ഉണ്ടാക്കിയേ?
ഏഴെണ്ണം അന്ന് പോയി.
ആണോ?
ഇതൊന്നുമല്ല, എത്ര കൊണ്ട് എനിക്ക് പിന്നെ ഇത് തിന്നുപോയി. എടുക്കായിട്ട്.
ഇതിപ്പോ ഏത് വർഷത്തിൽ എഴുതിയാണ്?
ഇത് 68-ല്.
68-ല്.
വായിച്ചുതരാം. മലയാളമാണ് വായിച്ചത്. കണ്ടോ ഭാഷ. ഇപ്പൊ എഴുതി എഴുതി തലവട്ടോ. 1968. ആരും ജനിച്ചിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല.
ഫെബ്രുവരി 14-ന് ബുധനാഴ്ച കാലത്ത് 8 മണിക്ക് നീണ്ട കത്ത് ആരംഭിക്കുന്നു. കൊടിയത്തൂരാണ് സ്ഥലം. ഉള്ളാട്ടിൽ എൻ്റെ ഉമ്മയെ പ്രസവിച്ച വീടാണ്. ഇവിടെയാണ് ഞാനും ജനിച്ചത്. മൂത്ത കുട്ടികൾ അമ്മേൻ്റെ വീട്ടിലല്ലേ? ഉമ്മ മൂത്ത കുട്ടിയല്ലല്ലോ. അപ്പം ഉമ്മേൻ്റെ വീട്ടിൽ തന്നെയല്ലേ ജനിക്കുക. ഒരു സുദീർഘമായ കത്തിലൂടെ എൻ്റെ ജീവിതത്തിൻ്റെ നാനാവശങ്ങളും എൻ്റെ സർവസ്വവുമായ ഹൃദയത്തിലേക്ക് പകർന്നു തരുവാൻ ഞാൻ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണ്. ഈ വീട് ഒരു മഹാപ്രതാപത്തിൻ്റെ പാരമ്പര്യം വിളംബരം ചെയ്യുന്നതാണ്. മൺമറിഞ്ഞു പോയ എൻ്റെ വല്യച്ഛൻ, അതിൻ്റെ ഭാഷയിൽ എഴുതിയതാണ്, അമ്മയുടെ അച്ഛൻ ഈ ഗ്രാമത്തിലെ നാടുവാഴിയായിരുന്നു.
ഇത് നിങ്ങൾക്കല്ലാണ്ട് വേറെ ആർക്കും ഇത് മനസ്സിലാവില്ല?
അത് പഠിച്ചാലേ മനസ്സിലാവുള്ളൂ.
ആണോ? ഇതിപ്പോ ഇത് നിങ്ങൾ എങ്ങനെ ഇത് ഇതാക്കിയത്?
ആർക്കും മനസ്സിലാകാതിരിക്കാനാണ് ഭാഷ ഉണ്ടാക്കിയത്.
മലയാളത്തിൽ
മലയാളമൊക്കെ പിടിച്ചുപോയി. പിടിച്ചു പോയിട്ട് എൻ്റെ ബ്രദേഴ്സ്, അമ്മേൻ്റെ അടുത്തിന് മോനും എൻ്റെ ഒരു ബ്രദറും കൂടെ കൂടിയിട്ട് കത്തിച്ചു കളഞ്ഞു. ഒരു പെട്ടി നിറയണ്ടേ, അതൊക്കെ പോയി. അത് മൊയ്തീൻ.
ഇതിപ്പോ നിങ്ങള് ഇത് തെരഞ്ഞെടുത്ത മലയാളത്തിന്ന്?
ഇത് ഞാനുണ്ടാക്കിയ മലയാളത്തിന് ഓരോ ലിപി ഉണ്ടാക്കിയിട്ട്. ഇന്ത്യയിലെ, കണ്ടോ, ഇന്ത്യയിലെ ജന്മികളെയും പണക്കാരെയും സ്വാധീനപ്പെടുത്താൻ കൽപ്പിച്ചു നൽകിയ അനേകം പദവികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഗ്രാമം ആ നാമം കേട്ടാൽ അരീപ്പറ്റ മണ്ണിൽ വലിയ കുട്ടിഹസൻ അലിയാരി വിറകൊള്ളുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല ചെയ്തികളോടും എനിക്ക് അനുകൂലമല്ല ഉള്ളത്, വലിയ പറ്റിയ പറയുന്നത് ഉള്ളത്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു വർഗീയവാദിയായിരുന്നില്ല. ആ നല്ല ഗുണം അദ്ദേഹത്തിൻ്റെ എല്ലാ മക്കൾക്കും, മിക്കവാറും അവരുടെ മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. മൊയ്തീൻ്റെ ഹമീദ്, പ്രൊഫസർ ഹമീദ് ചേന്നമംഗലൂരിനെ കേട്ടിട്ടുണ്ട്?
ഓ, കേട്ടിട്ടുണ്ട്.
അത് മൊയ്തീൻ്റെ അമ്മാവൻ്റെ മോനാ.